കഴിഞ്ഞ വർഷമാണ് നടൻ ജയറാമിന്റെ പൂക്കളമിടൽ വീഡിയോ ആദ്യമായി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. മകൾ മാളവികയുടെ വിവാഹം കഴിഞ്ഞുള്ള ആദ്യ Onam കൂടിയായതിനാൽ അതിഗംഭീരമാക്കിയ ആഘോഷത്തിന്റെ വീഡിയോകളെല്ലാം പിന്നാലെ എത്തുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ മകന്റെ വിവാഹം കഴിഞ്ഞുള്ള ആദ്യ ഓണവും ഗംഭീരമാക്കിയ ജയറാമിന്റെയും കുടുംബത്തിന്റെയും വീഡിയോകളാണ് ശ്രദ്ധ നേടുന്നത്. പതിവ് പോലെ തന്നെ ഇക്കുറിയും jayaram തനിച്ചു തന്നെയാണ് വലിയ പൂക്കളമൊരുക്കിയത്. മുറ്റത്ത് വലിയ കളം വരച്ച് തലേദിവസമേ ഒരുക്കിവച്ച പൂക്കൾ അതിമനോഹരമായി തന്നെയാണ് jayaram പൂക്കളമിട്ടു തീർത്തത്. അവസാനം ഫ്രഷ്നെസ്സിനായി പൂക്കൾക്ക് മുകളിൽ വെള്ളം സ്പ്രേ ചെയ്യുന്ന നടനെയും വീഡിയോകളിൽ കാണാമായിരുന്നു. എല്ലാം ഒരുക്കിക്കഴിഞ്ഞ് ഓണത്തപ്പനെ വെക്കുന്നതും കുളിച്ച് വസ്ത്രം മാറി വന്ന ശേഷം എല്ലാവരും നിൽക്കെ Parvathy ഓണത്തപ്പനെ ഒരുക്കുന്നതുമെല്ലാം കാണാം. Parvathy യുടെ അമ്മയും കുറച്ചു കുട്ടികളുമെല്ലാം ഈ വീഡിയോയിലുണ്ട്. ശേഷം ഒരുമിച്ചിരുന്നാണ് എല്ലാവരും സദ്യയുണ്ടതും. സദ്യയുണ്ണുന്ന കണ്ണനും താരിണിക്കും നടുവിൽ സന്തോഷത്തോടെ നിൽക്കുന്ന ജയറാമിനെയും കാണാം. സെലിബ്രിറ്റികളുടെ ഓണവിശേഷങ്ങളിൽ ഏറ്റവുമധികം ശ്രദ്ധ നേടിയത് നടൻ ജയറാമിന്റെയും കുടുംബത്തിന്റെയും ഓണാഘോഷം തന്നെയാണ്. ഇക്കുറി മാളവികയും ഭർത്താവ് നവീനും യുകെയിലേക്ക് തിരിച്ചതിനാൽ തന്നെ അവരില്ലാത്തതിന്റെ സങ്കടവും തെളിച്ചക്കുറവുമെല്ലാം താരകുടുംബത്തിന്റെ മുഖത്ത് കാണാം. കഴിഞ്ഞ തവണ മാളവികയുടെ കല്യാണം കഴിഞ്ഞുള്ള ആദ്യ ഓണമായതിനാൽ തന്നെ പാലക്കാട് നിന്നും നവീന്റെ വീട്ടുകാരും ചെന്നൈയിലെ ജയറാമിന്റെ വീട്ടിലേക്ക് Onam ആഘോഷിക്കാൻ എത്തിയിരുന്നു. തലേന്ന് തന്നെ Kalidas ഇനെ വിട്ട് കിലോ കണക്കിന് പൂവാണ് ഇത്തവണയും jayaram വീട്ടിലേക്കെത്തിച്ചത്. തുടർന്ന് അതിരാവിലെ തന്നെ പൂവിടാനും തുടങ്ങി. മകനും മരുമകളും ഭാര്യയും കുടുംബക്കാരുമെല്ലാം എഴുന്നേറ്റ് വരും മുന്നേ തന്നെ പൂക്കളമിടാൻ തുടങ്ങിയ jayaram എല്ലാം ചെയ്തത് തനിച്ചാണ്. പൂക്കൾ നൽകി ഒരു സഹായി അവസാന മിനിറ്റുകളിൽ ഒപ്പം നിന്നുവെന്നതൊഴിച്ചാൽ കളം വരച്ചതും പൂവിറുത്തതുമെല്ലാം jayaram തനിച്ചായിരുന്നു. സാധാരണ എല്ലാ താരങ്ങളും സെറ്റും മുണ്ടും ഷർട്ടുമിട്ട് വന്ന് Onam ആശംസിക്കുമ്പോൾ മലയാളികളുടെ പ്രിയതാരം jayaram ചെയ്തത് ഒറ്റയ്ക്കൊരു പൂക്കളമിട്ട് ആശംസകൾ അറിയിക്കുകയായിരുന്നു. താരം തന്നെയാണ് പൂക്കളമിടുന്നതിന്റെ ഫുൾ വീഡിയോ സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചത്. തലയിലൊരു കെട്ടുകെട്ടി മുണ്ടും ഷർട്ടുമിട്ട് അത്തപ്പൂക്കളം മുഴുവനും പൂർത്തിയാക്കിയ താരം ഒടുവിൽ മുണ്ടുടുത്ത് കുടുംബത്തിനൊപ്പം നിൽക്കുന്നതും വീഡിയോയിലുണ്ട്. മാത്രമല്ല ഓണത്തപ്പനെ ഒരുക്കി വരവേൽക്കുകയും ചെയ്തു. 2 വർഷം മുമ്പുള്ള ഓണത്തിനാണ് താരിണിയെ ആദ്യമായി ആരാധകർക്ക് പരിചയപ്പെടുത്തിയത്. കഴിഞ്ഞ തവണ മാളവികയ്ക്കൊപ്പം Kalidas ഇന്റെ ഭാവി വധുവായി താരിണിയും വീട്ടിലെ ആഘോഷത്തിൽ പങ്കുചേർന്നിരുന്നു. ഇത്തവണ Kalidas ഇന്റെ ഭാര്യയായി ജയറാമിന്റെ മരുമകളായിട്ടാണ് ആഘോഷങ്ങളിൽ Tarini നിറഞ്ഞത്. അതേസമയം മുന്തിരി കളർ സാരിയുടുത്താണ് Tarini Onam ആഘോഷിക്കാൻ എത്തിയത്. പച്ച ബോർഡറുള്ള സെറ്റുസാരിയിൽ Parvathyയുമെത്തി. എല്ലാവർക്കുമായി തനിനാടൻ സദ്യയും ഇവർ ഒരുക്കിയിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.